നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറിപ്പോന്നോളി. കരയുന്നു സീസറമ്മ മോങ്ങുന്നു, കരയുന്നു സീസറമ്മ മോങ്ങുന്നു, കണ്ണീരുമൊലിപ്പിച്ച് മൂക്കളയൊലിപ്പിച്ച് കരയുന്നു സീസറമ്മ തേങ്ങുന്നു, വലിപ്പിച്ച് വലിപ്പിച്ച് വടകരയിൽ തോൽപ്പിച്ച് ചതിച്ചു പിണറായി തേച്ചൊട്ടിച്ചു. ടീച്ചറമ്മേ ടീച്ചറമ്മേ എന്ന് ചേർത്ത് പിടിച്ച മലയാളികളെ കൊണ്ട് കാഫിറമ്മച്ചീന്ന് മാറ്റി വിളിപ്പിച്ച മയിലേ കുയിലേ മുകിലേ മലരേ മക്കളെ നിന്നോടൊക്കെ ദൈവം ചോദിക്കോടാ. സീസറമ്മയുടെ രോദനമാണ്, രോദനം. അതേ സുഹൃത്തുക്കളെ, ആ കാഫിർ കീച്ച് പുറത്തു പോയത് സി പി എമ്മിന്റെ നുണ ഫാക്ടറിയിൽ നിന്ന് തന്നെയാണെന്ന് വ്യക്തമായല്ലോ. പോസ്റ്റ് ഉണ്ടാക്കി പോസ്റ്റിയവന്മാരെ പോയി പിടിച്ചോണ്ട് വന്നോണമെന്ന് ഹൈക്കോടതി കയറി ഒരൊറ്റ ഡയലോഗായിരുന്നില്ലേ? ഓടേ പിണറായി പോലീസ് ആ കാഫിറുകളെ തൂക്കാൻ. എല്ലാം ഊത്തന്മാരുടെ തലയിലിടാനുള്ള ദാസൻ പോലീസിന്റെ നാടകം അടുത്ത ബില്ലോടുകൂടി ഹൈക്കോടതി ചവിട്ടി പൊട്ടിച്ചു. ഒടുവിൽ കിട്ടിയതോ ഡിവൈഎഫ്ഐ രക്ഷിക്കൽ സേനയെ. സ്വാഭാവികം. ഇതങ്ങനെ വർഗീയത പടർത്തിയ ടീംസിനെ കണ്ട് മലയാളി കടക്കട പുറത്തൊന്നൊരൊറ്റ ആട്ട. ഇരുട്ട് വീണാൽ നുണ ഫാക്ടറിന്ന് വർഗീയത, വെളിച്ചം വീഴുമ്പോൾ കൈ കോർത്ത് പിടിച്ച് മതിൽ കെട്ടി വർഗീയത തുലയട്ടെ എന്ന് മുദ്രാവാക്യം. അയ്യോ ആരും വർഗീയത പറയല്ലേ, എഴുതല്ലേ, പോസ്റ്റല്ലേ. സി പി എം നേതാക്കന്മാരുടെ കൊണവധികാരം. ഇജാതി ഐറ്റങ്ങൾ എന്റെ പൊന്നടാവേ, ഡബിളാ ഡബിൾ, ഇത് ഡബിൾ ഡാഡി സിൻഡ്രോമാ. അയ്യോ എനിക്കതല്ല, എ കെ ജി സെന്ററിൽ സീസറമ്മയുടെ കരഞ്ഞ് മെഴുകലാണടേ സഹിക്കാൻ മേലാത്തത്. വടകരയിൽ കൊണ്ട് നിർത്തി വെടിയിപ്പാ തോൽപ്പിച്ചതും പോരാ, ദേ കാഫിർ അമ്മച്ചീന്നും ആക്കി. നിങ്ങൾ എന്നെ കാഫിറാക്കി. നാടകം സീസറമ്മയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സീസറമ്മച്ചി വിടുമോ? ഇല്ല. എ കെ ജി സെന്ററിൽ സഖാത്തികളുടെ കൂട്ടത്തല്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാഫിർ പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ലതിക സഖാവിനെ ചുരുട്ടിക്കൂട്ടി താഴെ അടിച്ച് സീസറമ്മച്ചി. ലതിക ഒരുമാതിരി മറ്റേ പണി കയറി കാണിക്കല്ലേ കേട്ടോ ഒന്ന്. ആ എന്തായാലും ഒരു പോസ്റ്റ് കിട്ടി ഉടനെ അങ്ങ് എടുത്ത് അങ്ങ് വലിച്ചങ്ങ് നീട്ടി അങ്ങ് പോസ്റ്റിക്കോണോ അങ്ങ്. വേണം, എനിക്കിത് വേണം ടീച്ചറെ. ടീച്ചർക്ക് രണ്ട് വോട്ട് കിട്ടാൻ ഞാനൊരു നമ്പർ ഇറക്കി, പക്ഷേ ഒന്ന് പാളിപ്പോയി. അതിന് എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു. അങ്ങനെ പോസ്റ്റ് വൈറലാക്കിയ ലതിക സഖാവ് കൈമലർത്തി. ഉം അങ്ങനെ സീസറമ്മയുടെ അവസ്ഥ.
സന്തോഷമുണ്ട്. എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ. ഡേ, കിളി.
എനിക്ക് കുറച്ച് സാധനങ്ങൾ ഊരാനുണ്ട്.
ആണല്ലേ? ഉരിക്കോ, എല്ലാരും ഉരിക്കോ. എനിക്കൂരാൻ പറ്റല്ലോ, കാരണം ഞാനല്ലേ പെട്ടിരിക്കണം.
കുമ്മിയടി ടീച്ചർ കുമ്മിയടി, വട്ടത്തിൽ നീളത്തിൽ കുമ്മിയടി, കാരണഭൂതന്റെ വേലത്തരങ്ങൾക്ക് കുമ്മിയടി ടീച്ചർ കുമ്മിയടി. <laughs> എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലുള്ള മുഖ്യന്റെ ആ നിൽപ്പുണ്ടല്ലോ, ഹോ, അതാണ് ഹൈലൈറ്റ്. എന്ത് നിഷ്കളങ്കമാണ് ആ മോന്തായം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. വടകരയിൽ ശൈലജയെ തോൽപ്പിച്ചു. പോരാത്തേന് തലയിലെടുത്ത് വെച്ച ജനങ്ങളെ കൊണ്ട് സീസറമ്മയുടെ കാറ്റും അഴിപ്പിച്ചു. ഇതായിരുന്നു മുഖ്യന് വേണ്ടിയിരുന്നത്.
ജയിച്ചു അല്ലേ?
ഉം, ഉവ്വ, അങ്ങനല്ലേ പാടുള്ളൂ.
അതെ, വലിയ ആളല്ലേ നിങ്ങൾ.
എവിടെ ആ തൊരപ്പൻ? എവിടെ ഏട്ടാ മോനെ? പോരാളി നീങ്ങ് വന്നേ. എങ്ങനെയാടാ നിനക്കിതൊക്കെ സാധിക്കുന്നത്? ഫേസ്ബുക്കിൽ ഒളിച്ചിരിക്കുക, പച്ചയ്ക്ക് വർഗീയത എഴുതി വിടുക, എന്നിട്ട് അരുതേ വർഗീയത അരുതേ, ഈ നാട് നശിപ്പിക്കല്ലേ, അവൻ്റെയൊക്കെ ഒരു നീട്ടിക്കരച്ചില്. അയ്യോ മലയാളികളെ, നിങ്ങൾ അറിഞ്ഞോ? പോലീസ് പൊക്കിയപ്പോഴത്തേക്ക് പോരാളി അണ്ണൻ പ്രൊഫൈൽ പിക്ചർ അങ്ങ് മാറ്റി. അവതാര പിറവികളുടെ പുതിയ മൂഞ്ചി കാണണ്ടേ നിങ്ങൾക്ക്? കാണിച്ചുതരാം.
അബ്ബാസ്,
പൂവ് നിങ്ങൾക്ക് വേണ്ടി.
ആർക്ക് എന്താണോ ശരി അവർ അത് തന്നെ ചെയ്യണം.
അതാണ്.
അബ്ബാസിന് അങ്ങനെ തന്നെ വേണം, ഇതിലും വലുതൊന്നും വരാനില്ല. അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഹാർപിക് പോരാളിയെ മലയാളി ഏറിൽ കയറ്റുന്ന കാലം. ഹാർപിക് ഷായി അന്റെ കാര്യം പോക്കാ, തൂക്കാൻ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത് കോടതിയാ. വിജയൻ പോലീസ് അന്നെയൊക്കെ താരാട്ട് പാടി എടുത്തോണ്ട് പോകുമെന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിൽ അന്റെയൊക്കെ കഷ്ടകാലത്തിന് കോടതിയാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. ഊഞ്ഞാല ഷായി ഊഞ്ഞാല. ഇവരെ ഊഞ്ഞാലാട്ടാനുള്ള വേറെ കുറച്ച് കാരണങ്ങളൂടുണ്ട്. അപ്പൊ നമുക്ക് കാണാം.